നിങ്ങൾക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് ഒരു വെബ്സൈറ്റ് എങ്ങനെ ഹോസ്റ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ലൈക്ക് ആപ്പ് ഉപ്പ ഹോസ്റ്റിംഗ് ഒന്നുമല്ല, ഒരു ഒറാക്കിളുടെ വെർച്വൽ മെഷീനകത്ത് എല്ലാ ക്ലൗഡ് സ്യൂട്ടും എല്ലാ ഫീച്ചേഴ്സും എല്ലാ സംഭവങ്ങളും ഡാറ്റാബേസും സാധനങ്ങളും എല്ലാം നിങ്ങൾക്ക് ആക്സസ് ചെയ്തുകൊണ്ട് ഒരു പ്രൊഫഷണൽ ലെവലിൽ ഒരു വെബ്സൈറ്റ് എങ്ങനെ ഹോസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾക്കിത് ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള ലൈഫ് ടൈം ഫ്രീ ട്രയൽ നിങ്ങൾ പേ യൂസ് ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾ പേ ചെയ്യേണ്ട ആ ഒരു സ്കീമിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. ഒരു സംഭവം സെറ്റ് ചെയ്യാനായിട്ട് ഫുള്ളി ഫ്രീ ആണ്. ഞാനിപ്പോൾ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം ഫ്രീ ആണ്. നിങ്ങൾ ഭാവിയിൽ വലിയ കമ്പനി, വലിയ വെബ്സൈറ്റ്, വലിയ ട്രാഫിക്കുള്ള വെബ്സൈറ്റ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് പേ ചെയ്യേണ്ട കാര്യമുള്ളൂ. So yeah, let's get started. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ് ചെയ്താണെങ്കിൽ ചാനൽ സബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. ആൻഡ് ഓൾസോ മെമ്പർഷിപ്പും സൂപ്പർ ചാറ്റ് സൂപ്പർ thanks ഒക്കെ ഉണ്ട്. Try checking it out. Okay, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് മോസ്റ്റ്ലി പ്രീ റെക്വിസിറ്റ് ആയിട്ട് ആവശ്യമുള്ളത് ഓൾറെഡി ഒരു വെബ്സൈറ്റിന്റെ ഫയൽസ് അഥവാ നമ്മൾ ഒരു റെൻഡർ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഫയൽസ് ആണ് നമുക്ക് വെബ്സൈറ്റിന്റെ ആവശ്യമായിട്ടുള്ളത്. ഇത് നിങ്ങൾ ഒരു ഗിറ്റ് ഹബ് റെപ്പോയ്ക്കകത്തേക്ക് ഓൾറെഡി പുഷ് ചെയ്ത് സാധനം പബ്ലിഷ് ചെയ്ത് വെച്ചേക്കുക. ആൻഡ് ഇതിന്റെ സെറ്റിംഗ്സിനകത്ത് പോയിട്ട് നിങ്ങൾ ഗിറ്റ് ഹബ് റെപ്പോസിറ്ററി പബ്ലിക് ആണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് വെരിഫൈ ചെയ്യുക. അത് പബ്ലിക് ആണ്. പബ്ലിക് റെപ്പോസിറ്ററി ആണെങ്കിലാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു മെത്തേഡ് വർക്ക് ആവുള്ളൂ. ആൻഡ് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളൊരു ഡൊമൈൻ, ഈ ഫ്രീ ഡൊമൈൻ ഡോട്ട് വൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ടൊരു ഡൊമൈൻ എടുത്ത് വെക്കുക. സോ യാ ഒരു ഡൊമൈൻ, ഇതിന് വലിയ ഭാരിച്ച ഡൊമൈൻ ഒന്നുമല്ല, ഒരു ബേസിക് ആയിട്ടുള്ള ഡൊമൈൻ. ഇത് എന്തിനാ ഞാൻ പറഞ്ഞുതരാം, കുറച്ച് വഴിയെ പറഞ്ഞുതരാം. ആൻഡ് യാ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒറാക്കിൾ ക്ലൗഡ് എന്ന് പറഞ്ഞ സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്യുമ്പോൾ ക്ലൗഡ് ഫ്രീ ടയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സ്റ്റാർട്ട് ഫോർ ഫ്രീ കൊടുക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽസ്, പേര്, ഐറ്റംസ് എല്ലാം കൊടുത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ആൻഡ് ഇതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ പേയ്മെൻറ്റ് മെത്തേഡ് കൊടുത്തിട്ട് പേയ്മെൻറ്റ് വെച്ച് വെരിഫൈ ചെയ്യുക പേയ്മെൻറ്റ് മെത്തേഡ്. ആൻഡ് അത് ഒരു പേയ്മെൻറ്റ് മെത്തേഡിൽ ഒരു അക്കൗണ്ട് മാത്രമാണ് പറ്റുള്ളൂ. സോ അതാണ് എനിക്ക് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തത്. ആൻഡ് പേയ്മെൻറ്റ് വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഒറാക്കിൾ ക്ലൗഡിൻ്റെ ഹോം പേജിനകത്തേക്ക് എത്തും. ആൻഡ് ഇതാണ് ഹോം പേജ്, ക്ലൗഡിൻ്റെ ഹോം പേജ് വരുന്നത്. ആൻഡ് ഇതിനകത്ത് നിങ്ങൾ വന്നിട്ട് create a V M machine എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റൻസിൻ്റെ പേര് എന്ത് വേണേലും കൊടുക്കാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഇവിടെ വീഡിയോ വൺ ടു ത്രീ എന്ന് പറഞ്ഞുകൊണ്ടാണ് പേര് കൊടുക്കുന്നത്. ആൻഡ് അത് കഴിഞ്ഞതിന് ശേഷം ഇമേജ് ആൻഡ് ഷേപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് സെലക്ട് ചെയ്യാം, എഡിറ്റ് കൊടുക്കാം. ആൻഡ് ചേഞ്ച് ഇമേജ് കൊടുത്തതിന് ശേഷം ഉബുണ്ടു കൊടുക്കാം. ഉബുണ്ടുവിൽ canonical Ubuntu twenty four point zero four എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ഇമേജ് കൊടുക്കാം. ഷേപ്പ് സെലക്ട് ചെയ്യാം. ഇൻ്റലിൻ്റെ ഇത് സെലക്ട് ചെയ്യാം. സ്റ്റാൻഡേർഡ് ത്രീ ഫ്ലെക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം വൺ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞ ഇത് ചെയ്യുക, സെലക്ട് ഷേപ്പ് കൊടുക്കാം. ഈ സേവ് പ്രൈവറ്റ് കീ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് ആ ഒരു പ്രൈവറ്റ് കീ നിങ്ങളിലേക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാം.
ആൻഡ് ക്രിയേറ്റ് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഈ സേവ് പ്രൈവറ്റ് കീ എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ കൊടുക്കാൻ മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഇൻസ്റ്റൻസ് ഉണ്ടാക്കി അഥവാ ഈ ഒരു വെർച്വൽ മെഷീൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഉപയോഗവുമില്ല, വെറുതെ പോകത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എസ് എസ് എച്ച് കീ ഇല്ലാണ്ട് നിങ്ങൾക്ക് ആ ഒരു വെർച്വൽ മെഷീനിലേക്ക് എസ് എസ് എച്ച് വഴി കണക്ട് ചെയ്യാൻ പറ്റൂല. സോ ആ ഒരു S S H key is crucial എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. സോ അത് സെറ്റ് ചെയ്ത് കഴിയുക. സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ നേരെ ടെർമിനലിനകത്ത് അഡ്മിനിസ്ട്രേറ്റീവ് റൺ ആസ് അഡ്മിനിസ്ട്രേറ്റർ കൊടുത്തിട്ട് ടെർമിനൽ ഓപ്പൺ ആക്കി വെക്കുക. ആൻഡ് ഈ റൈറ്റിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീറ്റ് ഷീറ്റ് ആണ്. സോ ഈ ചീറ്റ് ഷീറ്റ് നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിനകത്ത് കിടപ്പുണ്ട്. മെമ്പേഴ്സ് ഓൺലി ചാറ്റിനകത്ത് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം ചുമ്മാ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. പണി പെട്ടെന്ന് പടപടയത് പെട്ടെന്ന് കഴിയും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് നോക്കി ടൈപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കി ടൈപ്പ് ചെയ്താൽ മതി. So yeah, let's continue. ഇത് ചെയ്ത് ചെയ്യേണ്ട S S H hyphen I ശേഷം നമ്മൾ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത ആ ഒരു എസ് എസ് എച്ച് കീൻ്റെ ഫയൽ നിങ്ങൾ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എസ് പാത്ത് കൊടുക്കുക. ആൻഡ് ഈ ഒരു കോപ്പി എസ് പാത്ത് കൊടുത്ത് പേസ്റ്റ് ചെയ്യുക. ആൻഡ് ഉബുണ്ടു അറ്റ് അറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻസ്റ്റൻസ് പ്രൊവിഷനിങ് കഴിഞ്ഞ് റണ്ണിങ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. റണ്ണിങ് ആണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു I P address കാണാൻ പറ്റും, പബ്ലിക് I P address. ആ ഒരു I P address നിങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. യാ ഇവിടെ I P address add ചെയ്ത് കൊടുക്കുക. എൻ്റർ അടിക്കുക, യെസ് കൊടുക്കുക. യെസ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ഇതിനകത്തേക്ക് ഡിവൈസിലേക്ക് എസ് എസ് എച്ച് വഴി കണക്ട് ആയിട്ടുണ്ട്. നമ്മുടെ വിർച്വൽ മെഷീൻ്റെ പേര് നിങ്ങൾ കൊടുത്ത് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ വന്നിട്ട് സുഡോ ഹൈഫൺ I എന്ന് പറഞ്ഞ ഈ ഒരു സാധനം സെലക്ട് ചെയ്ത് എപ്പോഴും നിങ്ങൾ ഓൺ ആക്കിയിടാനും യൂസ് ചെയ്യാനും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ റൺ ചെയ്യുന്ന കമാൻഡുകളെല്ലാം സൂപ്പർ യൂസർ അഥവാ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കും നമ്മുടെ കമാൻഡ്സ് എല്ലാം റൺ ചെയ്യുന്നത് ഈ സുഡോ I അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ നിങ്ങൾ ചെയ്യുന്ന കമാൻഡ്സ് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള കമാൻഡ്സോ എന്തെങ്കിലും ഇതാണെന്നുണ്ടെങ്കിൽ വാർണിങ്ങോ പ്രോംപ്റ്റോ പെർമിഷൻ ഇഷ്യൂസോ ഒന്നും തരാണ്ട് നേരെ ഡയറക്റ്റ് ഇപ്പം ഡിലീറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഡിലീറ്റും പരിപാടിയൊക്കെ നടന്നു പോകും. സോ നിങ്ങൾ നോക്കിയും കണ്ടും ഇത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്ന കമാൻഡ്സ് നോക്കിയും കണ്ടും ഇത് ചെയ്യുക. സോ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യാനുള്ളത് നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാനാണ്. Sudo A P T update upgrade, പിന്നെ അപ്പാച്ചി ടു ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള കമാൻഡ്സ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സോ അത് കംപ്ലീറ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കും. ആ ഒരു ടൈമിൽ നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ എന്തെങ്കിലുമൊക്കെ കണ്ട് കുറച്ച് നേരം ചില്ല് ചെയ്തിട്ട് തിരിച്ചു വരിക. സോ ഗൈസ്, നമ്മുടെ ആ ഒരു ഇത് അപ്ഡേറ്റ് ആയിട്ടുണ്ട് ആൻഡ് അപ്പാച്ചി ടു ഇൻസ്റ്റാൾ ആയി. ഇനി നമ്മൾ ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗിറ്റ് അല്ല എൻജിനെക്സ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്ന ആക്ച്വലി എൻജിനെക്സിനകത്താണ്. അപ്പാച്ചി ചുമ്മാ ഒരു ആഡ് ഓൺ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കിടക്കട്ടെ എന്നുള്ളതാണ്. നമ്മുടെ മെമ്പേഴ്സ് ഉള്ള ഗ്രൂപ്പിനകത്ത് അപ്പാച്ചിയുടെ ഇതും എക്സ്റ്റെൻഡഡ് ഇത് വെബ്സൈറ്റ് അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്, അത് നേരെ ഈസി ആയിട്ടുള്ളതാണ്. ആൻഡ് സാധാ ചീറ്റ് ഷീറ്റ് എന്ന് പറഞ്ഞ നടക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് അപ്പാച്ചിയുടെ ഓൾട്ടർനേറ്റീവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. സോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ആൻഡ് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗിറ്റ് ഹബ് റെപ്പോസിറ്ററി ഇതിനകത്ത് ക്ലോൺ ചെയ്തിടണം. And C D var W W H T M L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫോൾഡറിനകത്തേക്കാണ് നമ്മളത് ക്ലോൺ ചെയ്യാൻ പോകുന്നത്. ശേഷം ഗിറ്റ് ക്ലോൺ ഈ ഒരു H T T P S എന്ന് പറഞ്ഞത് നമ്മുടെ ആ ഒരു ഗിറ്റ് ഹബ് വെബ്സൈറ്റിൻ്റെ വെബ് അഡ്രസ്സാണ്. ആക്ച്വലി ഈ ഒരു വെബ് അഡ്രസ്സ് നമ്മൾ അതിനകത്തേക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആൻഡ് ഇതാണ് വീഡിയോ പ്രൊജക്റ്റ് എന്നാണ് എൻ്റെ പ്രൊജക്റ്റിൻ്റെ റെപ്പോസിറ്ററിയുടെ പേര്. ഡോട്ട് ഗിറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഇത് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് സാധനം എത്തിയിട്ടുണ്ട്. ശേഷം നമ്മൾ പ്രോപ്പർ പെർമിഷൻസ് നമ്മൾ ആ ഒരു ഫോൾഡറിന് അലോ ചെയ്ത് കൊടുക്കുക. ഈ ഒരു അറ്റത്തെ വീഡിയോ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞ പേര് മാത്രം നിങ്ങൾക്ക് മാറ്റേണ്ട കാര്യമുള്ളൂ, ബാക്കിയുള്ള എല്ലാം ഓൾറെഡി സെറ്റാണ്. ആൻഡ് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീഡിയോ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫോൾഡറിനകത്തേക്ക് ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്തതിന് ശേഷം ഡെഫിനറ്റ്ലി നിങ്ങളുടെ ബിൽഡ് ഫയൽസ് അതിനകത്ത് ഉണ്ടാവില്ല. നിങ്ങളൊന്ന് എല്ലാം അടിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഡിസ്റ്റ് ഫോൾഡർ ഡിസ്റ്റ് ഹൈഫൺ എന്ന് പറഞ്ഞ ആ ഒരു ഫോൾഡർ ഉണ്ടോ എന്ന് നോക്കാം. ഇല്ല ഒബ്വിയസ്ലി. സോ നമ്മൾ അത് എക്സ്ട്രാക്ട് ചെയ്യണം, ബിൽഡ് ഫയൽസ് ക്രിയേറ്റ് ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ A P T install N P M എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യാം. ഓക്കെ, ക്യാപിറ്റൽ എ I എൻ്റെ ആണ്, small letter A A P T. ഇത് ഓട്ടോ സജസ്റ്റ് മൂഞ്ചിച്ചാണത്. ഓക്കെ, നമ്മുടെ A P T install N P M കഴിഞ്ഞു. And N P M N P M install കൊടുക്കാം. And N P M install ചെയ്തിട്ടുണ്ട്. And N P M audit fix, എന്തെങ്കിലും വൾണറബിലിറ്റീസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ N P M audit fix എന്നുള്ള അതുകൂടി കൊടുക്കാം, അതോടെ ആഡ് ചെയ്തേക്കാം. And N P M audit fix കൊടുത്തിട്ടുണ്ട്. ആൻഡ് അത് അത്ര അത്രയും കഴിഞ്ഞ് കഴിയുമ്പോൾ N P M run build എന്ന് പറഞ്ഞാൽ ഈ ഒരു കമാൻഡ് കൊടുക്കാം. ഇതോടുകൂടി നമ്മുടെ ആ ഒരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്ത് അതിൻ്റെ ആവശ്യമായിട്ടുള്ള എച്ച് ടി എം എൽ ഫയൽസും സാധനങ്ങളും എല്ലാം ജനറേറ്റ് ആയിട്ടുണ്ട്. ഇനി ആ ഒരു ബിൽഡ് ബിൽഡ് കംപ്ലീറ്റ് ആയ ബിൽഡ് ആ നമ്മുടെ ആക്ച്വൽ റൂട്ട് ഫോൾഡറിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യുക. എം വി ഡിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് ആഡ് ചെയ്ത് അഥവാ മൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇയർഫോൺ മാറ്റാൻ മറന്നുപോയി. നമ്മൾ ആ ഒരു ആദ്യത്തെ ഇൻസ്റ്റോളേഷൻ്റെ സമയത്ത് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വെച്ച ഇയർഫോണാണ്. യാ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എൽ എസ് അടിച്ച് ഒന്ന് വീഡിയോ പ്രൊജക്റ്റിൻ്റെ എൽ എസ് അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഡിസ്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഫോൾഡർ കാണാൻ പറ്റും, നോഡ് മൊഡ്യൂൾസ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം സംഭവത്തിൻ്റെ എക്സ്ട്രാക്ട് ബിൽഡ് എല്ലാം കഴിഞ്ഞു, നമുക്ക് ആ ഒരു ഫയൽസ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിനെക്സിന് വേണ്ടിയിട്ട് നമ്മുടെ കോൺഫിഗ് ഫയൽ സാധനങ്ങളെല്ലാം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു കമാൻഡ്. സുഡോ നാനോ നിങ്ങളുടെ വീഡിയോ പ്രൊജക്റ്റിൻ്റെ പേര് ഇത് ചെയ്യുക. ആൻഡ് നമ്മൾ ഒരു ടെക്സ്റ്റ് മോഡിഫയറിനകത്തേക്ക് വരും. അവിടേക്ക് ഈ ഒരു ഫയൽ നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യുക. Control plus X control plus X Y enter അടിച്ച് നിങ്ങൾ സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു സൈറ്റ് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതിനകത്താകെ നിങ്ങൾ മാറ്റേണ്ടത് ഈ വീഡിയോ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞ ഭാഗം മാത്രമാണ്. ബാക്കിയെല്ലാം സാധാരണ പോലെ തന്നെ വെച്ചേക്കാം. ആൻഡ് യാ എൻ പി എമ്മിൻ്റെ സാധനം എറർ അടിച്ചു, ഇങ്ങനെ എന്തെങ്കിലും എറർ വരുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പോർട്ട് എയ്റ്റി ഓൾറെഡി റണ്ണിങ് ആണ് എന്നുള്ള ഒരു കാരണത്താലാണ് എൻജിനെക്സ് റൺ ആവാത്തത്. സോ നമ്മുടെ പോർട്ട് എയ്റ്റി ഒന്ന് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിനകത്തുള്ള ഫങ്ഷൻസ് എല്ലാം ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഡീബഗ് ചെയ്യാനായിട്ട് ഈ ഒരു കമാൻഡ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു എറർ മാറി കിട്ടും. റീസ്റ്റാർട്ട് എൻജിനെക്സ് കണ്ടോ. അപ്പോൾ നമ്മുടെ എൻജിനെക്സ് റീസ്റ്റാർട്ട് ആയിട്ട് ഓൾറെഡി സെറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പാച്ചി ടു ഓൾറെഡി റണ്ണിങ് ആയതുകൊണ്ടായിരിക്കും നമ്മുടെ എൻജിനെക്സ് റൺ ആവാഞ്ഞത്. സോ അപ്പാച്ചി ടു ക്ലോസ് ചെയ്ത് നമ്മുടെ എൻജിനെക്സ് ഇവിടെ റണ്ണിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓക്കെ, ഈ ഡി ബി യു വരെ വന്നുള്ളൂ. കീബോർഡിൻ്റെ ജി വർക്ക് ആവുന്നില്ല ഗൈസ്. ആർക്കെങ്കിലും കീബോർഡ് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ തഴ എൻ്റെ യു പി ഐ ഡി കൊടുത്തിട്ടുണ്ട്, ഫീൽ ഫ്രീ. ഓക്കെ, യാ നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. Sudo system C T L one status, എൻജിനെക്സിൻ്റെ status നോക്കാം. ആൻഡ് സ്റ്റാറ്റസ് ആക്റ്റീവ് റണ്ണിങ് ആയിട്ട് കിട്ടുന്നുണ്ട്. ആൻഡ് എറേഴ്സ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് ഒരു ഫയർവാൾ ആണ്. So A P T update കൊടുത്തിട്ട് നമ്മുടെ ഫയർവാൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് കൊടുക്കുക. ആൻഡ് ഫയർവാളിൻ്റെ സ്റ്റാറ്റസ് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, എന്തായാലും ഡിസേബിൾഡ് ആയിരിക്കും. ആൻഡ് ഫയർവാൾ നമ്മളിവിടെ എനേബിൾ കൊടുക്കാം, യെസ് കൊടുക്കാം. ശേഷം നമുക്ക് ഈ ഒരു എൻജിനെക്സ് ഫുൾ, എൻജിനെക്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എൻജിനെക്സ് ഫുള്ള് അപ്പാച്ചി ആണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പാച്ചി ഫുൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് നിങ്ങൾ സാധനം റീസ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഫയർവാൾ റീസ്റ്റാർട്ട് റീലോഡ് ചെയ്യുക. ശേഷം നമ്മുടെ സർവീസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിനെക്സ് അല്ലെങ്കിൽ എൻജിനെക്സ് അപ്പാച്ചി ആണെങ്കിൽ അപ്പാച്ചി ഇൻസ്റ്റാൾ ചെയ്യുക, റീലോഡ് ചെയ്യുക. ആൻഡ് ഇവിടെ നമ്മൾ അപ്പാച്ചി ൻ്റെ എല്ലാ പ്രോസസ്സും സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. ആൻഡ് അപ്പാച്ചിയുടെ എല്ലാ പ്രോസസ്സും നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എൻജിനെക്സ് ആണെന്നുണ്ടെങ്കിൽ എൻജിനെക്സിൻ്റെ എല്ലാ പ്രോസസ്സും സ്റ്റോപ്പ് ചെയ്യാനുള്ളത് നിങ്ങൾ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് കമാൻഡ്സ് തരും. ഇതിനകത്തുള്ള മോസ്റ്റ് ഓഫ് the commands ഞാൻ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചിട്ട് ചാറ്റ് ജി പി ടി തന്നെ എനിക്ക് ഔട്ട്പുട്ട് തന്നേക്കുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് എന്താണ് ചോദിക്കേണ്ടത് എന്നുള്ള കാര്യം അറിയണം എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ നമ്മുടെ ഇത് കറക്റ്റ് പോർട്ടിലാണോ റൺ ചെയ്യുന്നത്, പോർട്ട് എയ്റ്റിയിൽ നമുക്ക് ആവശ്യമുള്ള പ്രോസസ്സ് തന്നെയാണോ റൺ ചെയ്യുന്നത് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് നെറ്റ് ടൂൾസ് എന്ന് പറഞ്ഞ സാധനം, ടൽ എൻ പി എന്ന് പറഞ്ഞ ഒരു ഫയൽ നെറ്റ് സ്റ്റാറ്റ് വെച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരു ടൂൾ വേണം, നെറ്റ് സ്റ്റാ നെറ്റ് ടൂൾസ് വേണം. സോ അതുകൊണ്ട് നെറ്റ് ടൂൾസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ശേഷം നമ്മൾ സുഡോ നെറ്റ് സ്റ്റാറ്റ് എന്ന് പറഞ്ഞ് കൊടുത്ത് കഴിയുമ്പോൾ നേരെ പോർട്ട് എയ്റ്റി പോർട്ട് എയ്റ്റിക്കകത്ത് ലിസൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏത് എൻജിനെക്സ്. സോ എൻജിനെക്സ് അവിടെ ഇൻസ്റ്റാളിംഗ് ആണ് നമുക്ക് മനസ്സിലായി. നമ്മൾ പെർമിഷൻസ് ഓൾറെഡി നേരത്തെ കൊടുത്തായിരുന്നു. പെർമിഷൻസ് എങ്ങാനും റീസെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി സെറ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പെർമിഷൻസ് ഒന്നുകൂടി കൊടുക്കുക. ശേഷം നമ്മൾ ഒരു എൻജിനെക്സിൻ്റെ കൺഫിഗറേഷൻ ഫയൽ കൂടി ക്രിയേറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ മെയിൻ എൻജിനെക്സിൻ്റെ കൺഫിഗറേഷൻ ഫയൽ. സോ യാ ഇത് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുക. ഇവിടെ എന്താണ് വീഡിയോ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊജക്റ്റിൻ്റെ റൂട്ട് ഫോൾഡർ അഥവാ ആ റെപ്പോസിറ്ററിയുടെ പേര്, സെർവർ നെയിം, ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ജനറേറ്റ് ചെയ്ത ആ ഒരു ഇത് ഏത് ഡൊമൈൻ്റെ ഡൊമൈൻ നെയിം, പിന്നെ replace hashtag with your domain or public I P എന്ന് പറഞ്ഞുള്ള ഇത് അതിനകത്ത് നമ്മുടെ പബ്ലിക് I P വെച്ചിട്ട് ഒന്ന് ഇത് ചെയ്യാം, റീപ്ലേസ് ചെയ്യാം. ഓക്കെ, ഇവിടെ സെർവർ നെയിം സ്പേസ് നമ്മുടെ പബ്ലിക് I P, പിന്നെ ഈ റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഈ ഹാഷ് ടാഗ് വന്നേക്കുന്ന നമുക്ക് ആവശ്യമൊന്നുമില്ല, ചുമ്മാ ചവറ് സാധനം, അത് നമ്മളൊന്ന് കളയാം. യെസ് കൊടുക്കാം, എൻ്റർ അടിക്കാം, സേവ് ആയി. ആൻഡ് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മളിനി നോക്കാനുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ക്രിയേറ്റ് ചെയ്ത കൺഫിഗറേഷൻ ഫയൽ നമ്മൾ എനേബിൾ ചെയ്യുക. ആൻഡ് യാ ഈ ഒരു ഇത് കോപ്പി പേസ്റ്റ് ചെയ്യുക. നമ്മളിപ്പോൾ കൊടുത്ത ആ പേര്, ആ ഒരു പേര് ഡൊമൈൻ നെയിം ഇവിടെ അപ്ഡേറ്റ് ചെയ്തു എന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം ഈ ഒരു പേര് തന്നെയാണ്, അങ്ങനെ ഈ ഒരു പേര് തന്നെ ഇവിടെ അപ്ഡേറ്റ് ചെയ്തു എന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം ഈ ഒരു കമാൻഡ് കോപ്പി പേസ്റ്റ് ചെയ്തിടാ ചുമ്മാ. ആൻഡ് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൺഫിഗറേഷൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് പോകാം, എന്തെങ്കിലും എറേഴ്സ് ഉണ്ടോ. Syntax is okay, test is successful. And ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ എൻജിനെക്സ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്ത അപ്ഡേറ്റുകൾ ഒന്ന് ഇത് ചെയ്യാനായിട്ട് നമ്മൾ ഓൾറെഡി ഫയർവാളിൽ കൂടെ ആക്സസ് കൊടുത്തേക്കുന്നതാണ്, എന്നാലും ഒരു ആക്സസ് കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫയർവാൾ ആക്സസും കൂടി നിങ്ങൾ ഇതിനകത്ത് കൊടുക്കുക. ആൻഡ് ശേഷം if you prefer not install U F W you can manually allow, ഇതും ഇരിക്കട്ടെ. യു എഫ് ഡബ്ല്യു ഓൾറെഡി ഉണ്ട്, എന്നാലും മാനുവലി നമുക്ക് ഇത് ഇത് ചെയ്യാം. ആൻഡ് ഈ ചേഞ്ചസ് ഓരോ റീസ്റ്റാർട്ടിലും മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കാനുള്ള കാര്യമാണ്. നിങ്ങൾ ചുമ്മാ കോപ്പി പേസ്റ്റ് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാനില്ല അതിനകത്ത്. ആൻഡ് പോർട്ട് എയ്റ്റിക്കകത്ത് ലിസൺ ചെയ്യുന്നത്, യാ പോർട്ട് എയ്റ്റിക്കകത്ത് അകത്ത് ലിസൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് നമ്മൾ ചെയ്യാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലോക്കൽ ഹോസ്റ്റിനകത്ത് നമ്മുടെ സെർവർ റണ്ണിങ് ആണോ എന്ന് നോക്കുക. And H T T P one point one two hundred okay എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ആൻഡ് ലോക്കലി നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് ആക്സസിബിൾ ആണ്. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒറാക്കിൾ ക്ലൗഡിൻ്റെ ഡാഷ്ബോർഡിനകത്തേക്ക് പോവുക. നിങ്ങളിവിടെ വെർച്വൽ ക്ലൗഡ് നെറ്റ്വർക്ക് തന്നെ വി സി എൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി ഒരു റാൻഡം വെർച്വൽ ക്ലൗഡ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് അഥവാ അസൈൻ ചെയ്ത് തന്നിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ടൈമിൽ ഒരു വെർച്വൽ ക്ലൗഡ് നെറ്റ്വർക്ക് പുതിയത് കൊടുക്കുക, ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ചെയ്യാം. ആൻഡ് അതിനകത്ത് ഈ ഒരു ഇപ്പം ഞാൻ ക്ലിക്ക് ചെയ്ത ബട്ടൺസ് ക്ലിക്ക് ചെയ്ത് ഫോളോ ചെയ്തതിന് ശേഷം ഈ ഒരു വിൻഡോക്കകത്തേക്ക് വരെ, ഈ ഒരു വിൻഡോക്കകത്തേക്ക് വന്നതിന് ശേഷം ആഡ് ഇൻഗ്രസ് റൂൾ കൊടുക്കാം. ഈ സോഴ്സ് സി ഐ ഡി ആറിൻ്റെ അവിടെ zero point zero point slash zero, destination port range eighty slash four forty three എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിപ്പോൾ ഈ ഒരു വെർച്വൽ മെഷീൻ വേറെ ആരും ആക്സസ് ചെയ്യാനില്ല, അതുകൊണ്ട് ഞാനിവിടെ ബ്ലാങ്ക് ആയിട്ട് വിടുന്നു. ബ്ലാങ്ക് ആയിട്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പോർട്ടും ആക്സസിബിൾ ആയിരിക്കും, അഥവാ ഓപ്പൺ ആയിട്ട് കിടക്കും. ആൻഡ് എല്ലാ പോർട്ടും ഓപ്പൺ ആയിട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ lots of vulnerabilities, security issues ആണ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കിട്ടുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ള പോർട്ടുകൾ മാത്രം, അതായത് എയ്റ്റീൻ ഫോർ ഫോർട്ടി ത്രീ മാത്രം നിങ്ങൾ ഓപ്പൺ ആക്കി ഇടുക. ഈ ഒരു വെർച്വൽ മെഷീൻ, നിങ്ങൾ കാണുന്ന വെർച്വൽ മെഷീനും സാധനവും എല്ലാം ഈ ഒരു വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേക്കും ഞാൻ ഓൾറെഡി ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. സോ അതുകൊണ്ട് എനിക്ക് നോ ഇഷ്യൂസ്, നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. സോ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എൻജിനെക്സും സാധനങ്ങളും എല്ലാം ഒന്ന് ഫുള്ളി റീസ്റ്റാർട്ട് ചെയ്യുക, ക്യാഷ് ഒന്ന് റീസെറ്റ് ചെയ്യുക. ആൻഡ് ശേഷം നമ്മൾ ഡിഫോൾട്ടിൻ്റെ ഇത് ഒന്ന് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം ഈ ഒരു ഇത് തന്നെയാണോ ഇതിനകത്ത് കാണിക്കുന്ന സാധനങ്ങൾ തന്നെയാണോ കാണിക്കുന്നേ വരുന്നേ എന്നുള്ളത് നിങ്ങളൊന്ന് വെരിഫൈ ചെയ്യുക. അത് തന്നെയാണ്. സോ വേറൊന്നും ചെയ്യാനില്ല. നിങ്ങളൊന്ന് ഇത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം സൈറ്റ്സ് എനേബിൾഡ് ആയിട്ടുള്ളതിൻ്റെ ഡിഫോൾട്ട് ഒന്ന് ഇത് ചെയ്യുക. ആ ഒരു ഫയൽ നിങ്ങളൊന്ന് ആക്സസ് ചെയ്യുക. ആക്സസ് ചെയ്തതിന് ശേഷം സ്ക്രോൾ ചെയ്ത് ഏറ്റവും ലാസ്റ്റിലേക്ക് വരാം. ആൻഡ് ലൊക്കേഷൻ ഈ ഒരു മൂന്ന് സെക്ഷൻസ് ടാഗുകൾ നിങ്ങൾ ഇവിടേക്ക് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സാധാരണ നമ്മളിവിടെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇൻഡൻറ്റേഷൻ ഒന്ന് കറക്റ്റ് ആക്കുക. ഇൻഡൻറ്റേഷൻ കറക്റ്റ് ആക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, but we need clean codes, so indentation correct ആക്കുക. ഓക്കെ, ഇൻഡൻറ്റേഷൻ എല്ലാം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി കൺട്രോൾ പ്ലസ് എക്സ് അടിക്കാം, സേവ് ചെയ്യാം. ഓക്കെ ആൻഡ് ഗൈസ്, സോ അത് കഴിഞ്ഞിട്ടുണ്ട്. സോ വീഡിയോയുടെ ഇടയിൽ നിങ്ങൾ കട്ടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മെയിനായിട്ട് ഞാൻ തുമ്മാനോ മൂക്കുടക്കാനോ എനിക്ക് ജലദോഷമാണ്. സോ അതിന് വേണ്ടിയിട്ട് ഉള്ള ആ ഒരു ഗ്യാപ്പുകൾ, ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയാനാണ്, വേറെ ഒന്നുമല്ല ചെയ്യണത്. സോ യാ, നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ആൻഡ് ഇത് നമ്മൾ എൻജിനെക്സിൻ്റെ കൺഫിഗറേഷൻ്റെ ആ ഒരു ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സിൻടാക്സ് ഒന്ന് വെരിഫൈ ചെയ്യുക. കുറച്ച് അധികം കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. Syntax is okay, test is successful എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്കൊന്നും പേടിക്കാനില്ല. ശേഷം നമ്മൾ എൻജിനെക്സ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു H T T P server I P എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടെ വരാം, ഇത് ഇത് ചെയ്യാം. നമ്മളെ സെർവർ I P ഇവിടെ നിന്ന് എടുക്കാം. ഓക്കെ, സെർവർ I P ഇവിടെ നിന്ന് എടുത്തു. Your server I P എന്ന് പറഞ്ഞ ഭാഗം റീപ്ലേസ് ചെയ്യാം, എൻ്റർ അടിക്കാം. And boom guys, this is our website. ഇത്രയുള്ളൂ guys, നമ്മുടെ വെബ്സൈറ്റ് ഹോസ്റ്റ് ആയിട്ടുണ്ട്. ഫുള്ളി ഫങ്ഷനിങ് ആൻഡ് റണ്ണിങ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റ് ആണ് ഇത്. നമ്മൾ നമ്മൾ എന്ത് ഡാറ്റയാണോ ഇത് ചെയ്ത് ഏത് ഫയലാണോ കൊടുത്തത് എന്നതിനെ ബേസ് ചെയ്തിരിക്കും. സോ യാ, ഇത്രേ ഉള്ളൂ. വരെ എത്തി. ഈ ഒരു വെബ്സൈറ്റ് ഫുള്ളി ഹോസ്റ്റ് ചെയ്യാനായിട്ട് എനിക്കാകെ എടുത്തത് വെറും ഇരുപത് മിനിറ്റ് ആണ്. ഈ ഒരു ചീറ്റ് ഷീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കുറവായിരിക്കും, കാരണം ഞാൻ റെക്കോർഡ് ചെയ്യാനും കുറേ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ കുറേ സമയം കളഞ്ഞു. സോ യാ, ഇരുപത് മിനിറ്റിനുള്ള നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ലൈഫ് മാസം അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ കൊടുക്കേണ്ട സാധനമാണ് ഞാൻ നിങ്ങൾക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എങ്ങനെ യൂസ് ചെയ്യാം എന്ന് പറഞ്ഞു തന്നേക്കുന്നത്. സോ താല്പര്യമുള്ളവർ നമ്മുടെ super chat, super thanks, membership ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. Definitely consider donating or giving a tip എന്ന് വേണമെങ്കിൽ പറയാം.
താഴെ നമ്മുടെ യു പി ഐ ഡിയും കൊടുത്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഗൈസ്, നമുക്ക് കീബോർഡൊക്കെ മാറ്റാനുള്ളതാണ്. സോ യാത്രയുള്ള ഗൈസ്, ബേസിക്കലി നിങ്ങൾക്ക് ആർക്കെങ്കിലും പെയ്ഡ് ഹോസ്റ്റിംഗ് ഈ സംഭവം പെയ്ഡായിട്ട് ആർക്കെങ്കിലും ചെയ്യാറിയാൻ പാടാണ്ട് നിങ്ങൾക്ക് പണിയെടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പെയ്ഡായിട്ട് ചെയ്തു തരാൻ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക, ഡെഫിനറ്റ്ലി റിപ്ലൈ തരുന്നതായിരിക്കും. യാത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ ഇതുപോലത്തെ റിലേറ്റഡ് വീഡിയോസോ എന്തെങ്കിലും കണ്ടൻറ്റ് ഐഡിയാസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഫീൽ ഫ്രീ ടു കമൻറ്റ്. നമ്മളെന്തായാലും നോക്കുന്നതായിരിക്കും ആൻഡ് റിപ്ലൈ തരുന്നതായിരിക്കും. പറ്റുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇത്രയുള്ള ഗൈസ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ചാനൽ സബ് ചെയ്യാതെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.